ഇപ്പോൾ ദില്ലിയിൽ നിന്നും പ്രമുഖ മാധ്യമപ്രവർത്തകൻ പി വി തോമസ് നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ പി വി തോമസ്, കഴിഞ്ഞ ദിവസമാണ് നിർമ്മലാ സീതാരാമൻ വലിയ തരത്തിൽ രാജ്യസഭയിൽ പറഞ്ഞത് കേരളത്തിന് വേണ്ടി ഇത്ര കോടി തന്നു, 44,000 കോടി തന്നു, ഇത്ര വലിയ കണക്കുകൾ അവതരിപ്പിക്കുകയാണ്. ഈ കേരളം ആവശ്യപ്പെട്ടത് 15-ാം ധനകാര്യ കമ്മീഷൻ വലിയ തരത്തിലുള്ള നീതികേട് കാട്ടിയിട്ടുണ്ട്, അത് പരിഹരിച്ച് തന്നേ പറ്റൂ എന്നുള്ളതാണ് കേരളം ആവശ്യപ്പെട്ടത്. മാത്രമല്ല, ആ നീതികേട് പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായി റവന്യൂ കമ്മി നികത്തുന്നതിനുള്ള ഗ്രാന്റുകൾ അനുവദിക്കണമെന്ന് പറഞ്ഞു, അതുപോലും അനുവദിച്ചിട്ടില്ല. ഇതെല്ലാം കൃത്യമായി കോടതിയിലടക്കം ധരിപ്പിക്കുമ്പോൾ, വലിയ സമരമുഖങ്ങൾ തുറക്കുമ്പോൾ, കൂടുതൽ കൂടുതൽ കള്ളങ്ങളുമായി ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ എത്തുന്നതിനെ എങ്ങനെ നമുക്ക് കണക്കിലെടുക്കാൻ കഴിയുന്നുണ്ട്? PV Thomas.
അത് കണക്കുകൾ കൊണ്ട് വലിയ ജാലവിദ്യ കാണിക്കുന്ന മോദി സർക്കാർ അതെല്ലാം രീതിയിൽ എന്ത് പറഞ്ഞാലും ലക്ഷക്കണക്കിന് കോടികളുടേതാണ്, ശതകോടികളുടെ കണക്കാണ് പറയുന്നത്. പുരോഗമനത്തിന് വേണ്ടി ചെലവാക്കിക്കൊണ്ടിരിക്കുന്നു, ചെലവാകാൻ പോകുന്നു എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ ആര് ക്വസ്റ്റ്യൻ, എന്ത് സോഷ്യൽ ഓഡിറ്റ് ഉണ്ട് ഇതിന്? ജനങ്ങൾക്ക് ഏതായാലും അറിയാൻ സാധിക്കില്ല. അവർക്ക് അതിനുള്ള യാതൊരു ഉപാധികളും അവരുടെ ഇല്ല. അപ്പോൾ ഗവൺമെന്റ് പറയുന്നത് വിശ്വസിക്കുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ആ കണക്കുകൾ ഇങ്ങനെ ഒരു ജാലവിദ്യയായിട്ട് മാറുകയാണെങ്കിൽ, പിന്നെ കണ്ണു കെട്ടാനുള്ള ഇതായിട്ട് മാറുകയാണെങ്കിൽ അതൊരു കബളിപ്പീരാണത്. അത് പാടില്ല. അത് പറയേണ്ടതും അത് ഓഡിറ്റ് ചെയ്യേണ്ടതും CAGയുടെ ഇതിലുണ്ട്, എന്തുകൊണ്ട് CAG ഇല്ല? അങ്ങനെ പ്രോപ്പറായിട്ടുള്ള അക്കൗണ്ടിങ് എല്ലാം നടത്തുന്ന ഏജൻസികളൊന്നും പറയുന്നില്ല, അല്ലെങ്കിൽ അവരിൽ നിന്നുള്ള ഇതൊന്നും കിട്ടുന്നില്ല. ഗവൺമെന്റ് അവകാശപ്പെടുകയാണ്, ഗവൺമെന്റിന്റെ അവകാശം അത് അതേ രീതിയിൽ പോവുകയാണ്. അപ്പോൾ ഗവൺമെന്റ് ഏതായാലും ഇന്നലത്തെ ഇതിന് ശേഷം, സമ്മേളനത്തിന് ശേഷം, പ്രതിഷേധത്തിന് ശേഷം ഒന്ന് വിളിക്കാൻ, സോറി, ഇനിയും അത് കൂടുതലായിട്ട് പ്രത്യക്ഷമാകും. കാരണം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നലെ ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിൽ അതിഗംഭീരമായ പ്രതിഷേധമാണ്, അതായത് ഇന്ത്യ മുന്നണിയെ അണിനിർത്തിക്കൊണ്ട് നടത്തിയത്. അത് തീർച്ചയായിട്ടും ഫെഡറലിസത്തിന് വേണ്ടിയിട്ട് സംസ്ഥാനങ്ങൾ നടത്തുന്ന സമരത്തിന്റെ ഒരു പുതിയ ഏടാണ് ഇന്നലെ അവിടെ നമ്മൾ കണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ നിങ്ങൾ ഈ സംസ്ഥാനങ്ങൾ, അതായത് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഒരുമിക്കുകയാണ്. അതൊരു വലിയ ശക്തിയാണത്. അത് തമിഴ്നാട് തൊട്ട് കാശ്മീർ, കാശ്മീരൊന്നും ഗവൺമെന്റ് ഇല്ല, അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ നിന്നായിട്ട് നേതാക്കന്മാർ ഇന്നലെ വരികയുണ്ടായി. അപ്പോൾ ഇങ്ങനെയെല്ലാം കാര്യങ്ങൾ നടക്കുമ്പോൾ തീർച്ചയായിട്ടും ഇനിയും കൂടുതൽ കൂടുതൽ കണക്കുകളായിട്ട് വരും. ആ കണക്കുകളൊക്കെ പൊളിഞ്ഞ് പാളിസാകുന്ന കാര്യമാണ് നമ്മൾ കാണുന്നത്. ഏതായാലും ജനങ്ങൾ എന്ത് വിശ്വസിക്കുമോ, അല്ല ജനങ്ങൾ എങ്ങനെ പോകും, കേരളത്തിന് കിട്ടാനുള്ള അവകാശപരമായിട്ടുള്ള ന്യായമായിട്ടുള്ള അവർക്ക് കിട്ടാനുള്ള തുകകൾ കൊടുക്കാതെ അത് പിടിച്ചു വെക്കുന്നത് തീർച്ചയായിട്ടും ഒരു ഫെഡറലിസത്തിൽ മാത്രമല്ല, ഒരു സിസ്റ്റത്തിലും ഒരു സംവിധാനത്തിലും അത് അനുവദനീയമല്ല, അനുവദിക്കാവുന്നതല്ല, ന്യായയുക്തവുമല്ല.
ശരി, വളരെ നന്ദി ശ്രീ പി വി തോമസ് ഈ അവസരത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചത്.